കോൺഗ്രസ് ചുനക്കര പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ചുനക്കര പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ആ കുടുംബസംഗമമായതുകൊണ്ട് തന്നെ ഒരു കടുത്ത രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് ഉചിതമല്ല എന്ന് വിചാരിക്കുകയാണ്. കേരളത്തിലെമ്പാടും വൈകുന്നേരങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ കുടുംബസംഗമങ്ങൾ ആളിനെ കൂട്ടി നടത്തുകയാണ്. മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഈ കുടുംബസംഗമം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിനൊരു കാരണം, ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു മഹാത്മാഗാന്ധി ഒരു കാലഘട്ടത്തിൽ. ഗാന്ധിജി ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിൻ്റെ നൂറാമത് വാർഷികം ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനും അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്തുവാനും, ഇവിടെ ഹരികുമാർ സാർ പറഞ്ഞതുപോലെ പുതിയ തലമുറയുടെ മനസ്സിലേക്ക് ഗാന്ധിജിയെ സന്നിവേശിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തുന്നത്. ഇപ്പോഴത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വർത്തമാനം പറയുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ ആശ്ചര്യപ്പെടാറുണ്ട്, എന്താണ് ഈ കാലം ഇങ്ങനെയായത്?
D C C general secretary advocate Shaji Nooranad മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സുബൈദ സുനിൽ അധ്യക്ഷയായി. ഡി സി സി അംഗം P M Ravi, block general secretary advocate Shaiju G Samuel, Chunakkara വടക്ക് മണ്ഡലം പ്രസിഡന്റ് ബിനു ഉസ്മാൻ, ഹരികുമാർ, ഷീബ സുധീർ, സ്നേഹ സൂസൻ സാമുവൽ, ടെസ തോമസ്, ദിലീപ് പാറയിൽ, നോവൽ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. ബിജു മാത്യു, എം ജി ബിജു, അസിം, രാജേഷ് പനക്കൽ, ഗോപിനാഥൻ പിള്ള, രതീഷ് കുമാർ കൈലാസം, ഷിജി മാത്യു, വർഗീസ് മത്തായി, ഷാജി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.